യേശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ ദൈവം തരുന്ന വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം രണ്ട് ദിവസം ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നു അതുകൊണ്ട് ഒരു വചനം ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല ഇപ്പോൾ ഞാനിവിടെ കാനഡ എയർപോർട്ടിൽ വന്നിറങ്ങി ടൊറണ്ടോ എയർപോർട്ടിൽ ഇനി ഇവിടെ മുപ്പത് ദിവസമുണ്ട് ഇവിടെ ധ്യാനമാണ് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു യേശോ എനിക്ക് തന്ന വചനം ഇതാണ് റോമ എട്ടിൻ്റെ ഇരുപത്തി എട്ടാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി ക്രമീകരിപ്പിക്കുന്നു ഇവിട്ടവരെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ദൈവം അനുവദിക്കുന്ന സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഉപരി നന്മയ്ക്കായി മാറുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ ഈ ദിവസങ്ങളിൽ എനിക്കറിയാം പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന നമ്മുടെ മക്കളുണ്ട് ജോലിക്ക് വേണ്ടിയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഓർത്ത് പ്രാർത്ഥിക്കുന്നു സമയം കിട്ടുന്നത് പോലെ രാവിലെ വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും നമുക്ക് ഈ വചനം കർത്താവിനും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തെ സ്നേഹിക്കുന്ന അവർക്ക് ആരൊക്കെ ഈശോയെ സ്നേഹിക്കുന്നുണ്ട് അവർക്കാണ് എല്ലാം നന്മയായി മാറുക അപ്പം നമുക്കെല്ലാവർക്കും ഈശോയെ ഒരുപാട് സ്നേഹിക്കാം അപ്പം നമുക്ക് നന്മയല്ല അതൊന്നും ദൈവം തരില്ല വേദനകളുണ്ടാകാം സങ്കടങ്ങളുണ്ടാകാം ഭാരങ്ങളുണ്ടാകാം എന്നാലും നന്മയായല്ല നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന കര്ത്താവിനെ ഒരുപാട് നമുക്ക് സ്നേഹിച്ചുകൊണ്ട് ഈ ദിവസവും ഈ ദിവസങ്ങളും ഇനിയുള്ള ദിവസങ്ങളും അനുഗ്രഹപ്രദമായി മാറട്ടെ നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന കാനഡയിലെ ഇവിടെയുള്ള ഓരോ ധ്യാനങ്ങൾക്കും ചോദിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിലും ദൈവത്തിൻ്റെ പരിശുദ്ധ നല്ല വലിയ ഇടപെടൽ ഉണ്ടാകാൻ നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ക്ഷമിച്ചു കൈക്ക് സ്തുതിയായിരിക്കട്ടെ